ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ചെമ്മീൻ തോരൻ ഉണ്ടാക്കിയാലോ? വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇതാ വൈകിട്ട് കഞ്ഞിക്കൊക്കെ നമുക്ക് കൂട്ടാം. അതിലേക്ക് വേണ്ട സാധനങ്ങളാണ്: ചെറിയ രണ്ടുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, വേപ്പിലുണ്ട്, പച്ചമുളകുണ്ട്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കുറച്ച് ചെമ്മീനും കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, കൊളസ്ട്രോളൊക്കെ അല്ലേ, അപ്പോൾ ഒരിത്തിരി മതി. ഇനി അതിലേക്ക് ഉള്ളി ഇട്ടിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറി വയ്ക്കാനൊന്നും എനിക്കറിയില്ല കേട്ടോ, എന്നാലും എനിക്കറിയണ മാതിരി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. വലിയ വലിയ കുക്കുകളൊക്കെ കറി വയ്ക്കുന്നത് കാണാറുണ്ട്, പക്ഷെ എനിക്കറിയണ മാതിരി ഞാൻ ചെയ്യുന്നു. തക്കാളി ഇതിലിട്ട് കൊടുത്തു. ഉള്ളി നല്ല വാടണം എന്നൊന്നുമില്ല, എന്തായാലും ചെമ്മീനിട്ട് വേവുന്നവരെ വേണമല്ലോ. അതുകൊണ്ട് പിന്നെ നമുക്ക് ഈ ചേരുവകളിട്ട് കൊടുക്കാം. ഓരോന്നായി ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, ഞാനിതൊക്കെ ഒരുമിച്ചിടുന്നു. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ ചെമ്മീൻ നമുക്കതിലേക്കിടാം. അതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തീ കുറച്ച് ഒരു അടപ്പ് കൊണ്ട് മൂടാം. നന്നായി മൂടി വെച്ചിട്ടുണ്ട്, തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15-20 മിനിറ്റ് കൊണ്ട് ചെമ്മീൻ തോരൻ നമുക്ക് റെഡിയാക്കി എടുക്കാം. അടപ്പത്തിരുന്ന് അത് പാകമാവട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. വീണ്ടും ഒന്നുകൂടി അടച്ചു വയ്ക്കാം. നമുക്ക് നമ്മുടെ ചെമ്മീൻ തോരൻ റെഡിയായോ എന്ന് നോക്കാം. ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഞാൻ എരിവും ഉപ്പും പുളിയൊക്കെ കുറവായിട്ടിട്ടുള്ളൂ. പുളി കൂട്ടണവർക്ക് കൂട്ടാട്ടോ, അല്ലെങ്കിൽ തക്കാളി ആയാലും മതി. ഇതൊക്കെ എത്ര അറിയാത്ത ആൾക്കാർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. കാരണം ഇതൊക്കെ എല്ലാ വീട്ടിലും സാധാരണ വാങ്ങുന്ന പച്ചക്കറിയാണ്. ചെമ്മീനും വാങ്ങും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ ഇത് ശരിയായിട്ട് നന്നായിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും എനിക്കറിയുന്ന പോലെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് ഇടുന്നത്. നന്നായിട്ടുണ്ടോ ഇല്ലേ, ചെയ്തത് ശരിയായിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.